ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നാലായിരം രൂപ മുതൽ ഫ്രിഡ്ജും മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാഷിംഗ് മെഷീനും ലഭിക്കുന്ന ഒരു അടിപൊളി കടയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും മാത്രമല്ല, എല്ലാത്തരം ചെറിയ ചെറിയ ഒരു വീടിന് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഹോം അപ്ലയൻസസും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടാതെ നല്ല അടിപൊളി എൽ ഇ ഡി ടി വിസും ഉണ്ട് കേട്ടോ. എറണാകുളത്തിന്റെ തന്നെ പ്രധാന ഹൃദയഭാഗമായ ആലുവയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആലുവയിൽ ഈ കാണുന്ന പമ്പ് ജംഗ്ഷൻ കേട്ടോ, പേര് മറക്കണ്ട, പമ്പ് ജംഗ്ഷൻ. ആ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ Universal Eletronics എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഹായ് ചേട്ടാ, ഹായ്, പേരെന്താ?
ഹായ് ജോമോൻ.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പ്, ഇതാണ് നമ്മുടെ ഐറ്റംസ് അല്ലേ?
യെസ്, നമ്മൾ മേജർലി ഹോം അപ്ലയൻസസിൻ്റെ എല്ലാ ഇതും ചെയ്യുന്നുണ്ട്.
ആ Okay
factory seconds, used items ആണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. പിന്നെ സ്മോൾ അപ്ലയൻസസും മറ്റുള്ള ഐറ്റംസും പുതിയതും നമ്മൾ ചെയ്യുന്നുണ്ട്. യൂസ്ഡ് ഫ്രിഡ്ജസ് ഒക്കെ നമുക്ക് നാലായിരം മുതലാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓ
Washing machine മൂവായിരത്തി അഞ്ഞൂറ് മുതലും തുടങ്ങുന്നു.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമുക്ക് യൂസ്ഡ് ആയിട്ടുള്ള ഫ്രിഡ്ജിന്റെ കളക്ഷൻ നമുക്ക് വരുന്നത്. എല്ലാ ബ്രാൻഡിലെ ഫ്രിഡ്ജുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ എമർജൻസി ആയിട്ട് നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജൊക്കെ പെട്ടെന്ന് അടിച്ചു പോയി, ഇപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസിൽ നമുക്ക് ഫ്രിഡ്ജ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അപ്പോൾ അധികം ബഡ്ജറ്റ് കയ്യിലില്ല, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഫ്രിഡ്ജ് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള കിടിലൻ ഫ്രിഡ്ജുകൾ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസും ബ്രാൻഡൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെയാണ്?
നമ്മൾ സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജുകൾ നമ്മൾ സിംഗിൾ ഡോറുകൾ നമുക്ക് normally L G, Samsung, Whirlpool, Godrej അങ്ങനെയുള്ള കമ്പനികളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
നാലായിരം മുതലാണ് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ചുകൾ വരുന്നത്.
ഓക്കെ,
നമുക്കിവിടെ വാടകയ്ക്ക് താമസിക്കാൻ വരുന്നവർക്കും പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമുക്ക് കൂടുതൽ ബിസിനസ് നടക്കുന്നത്. നമ്മളിതിന് വൺ മന്ത് ചെക്കിംഗ് വാറണ്ടി ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഏതൊരു ഉപയോഗിച്ച് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മേജർലി എന്തെങ്കിലും പ്രോബ്ലംസ് ആണെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് പതിവ്. ഹോം സർവീസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഹോം സർവീസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും നമുക്ക് സർവീസ് അവൈലബിൾ ആണ്.
ഇത് എത്ര ലിറ്റർ ആയിരിക്കും ഈ ഒരു ഫ്രിഡ്ജിന്റെ കപ്പാസിറ്റി?
അത് ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ വരുന്നതാണ്.
ആ
നോർമൽ സിംഗിൾ ഡോറിൽ നൂറ്റി തൊണ്ണൂറ് ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്.
ഓക്കെ, ഇത് ലിബർ അല്ലേ?
ആ അത് ഇരുന്നൂറ്റി ഇരുപത് ലിറ്റർ വരുന്നതാണ്.
ലിബർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് സാംസങ്, സാംസങ്ങിന്റെ ഫ്രിഡ്ജ്, ഇത് എൽ ജിയുടെ ഫ്രിഡ്ജാണ്.
സാംസങ്, ഇത് എൽ ജി,
ഇത് എൽ ജിയുടെ മറ്റൊരു മോഡലാണെന്ന് പറയാൻ സാധിക്കും. പിന്നെ സാംസങ്, എൽ ജി, അങ്ങനെ സാംസങ്ങിന്റെ എൽ ജി, അതായത് മേജർ ബ്രാൻഡുകളാണ് കൂടുതൽ നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ആ പിന്നെ ആ പിന്നെ വേൾപൂൾ വേൾപൂൾ സെഗ്മെൻറ്റുകൾ നമുക്ക് ആ സൈഡിൽ വേൾപൂളിൻ്റെ കാറ്റഗറികളുണ്ട്.
ഓ, ആ കാണുന്ന കംപ്ലീറ്റ് നമുക്ക് വേൾപൂളിന്റെ കാറ്റഗറിയാണ് അല്ലേ?
വേൾപൂളാണ്.
ഐസ് മാജിക്കിന്റെ മോഡലൊക്കെ യൂസ് ആയിട്ടുള്ള ഫ്രിഡ്ജുകൾ ഇരിപ്പുണ്ട്. ഇതിനൊക്കെ എല്ലാത്തിനും ഒരേ വില തന്നെയായിരിക്കും, അല്ലെങ്കിൽ ബ്രാൻഡ് അനുസരിച്ച് വിലകൾ മാറിക്കൊണ്ടിരിക്കുമോ?
അല്ല അല്ല, ചെറിയ മോഡലനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ടാവും. നമുക്ക് ഒരു സിംഗിൾ ഡോർ ആവറേജ് നാലായിരം മുതൽ ഏഴായിരം വരെ റേഞ്ചുകളിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ ഈ കാണുന്നതാണോ നമ്മുടെ യൂസ്ഡ് ആയിട്ടുള്ള സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളുടെ ആ ഒരു കളക്ഷൻ നമുക്ക് വരുന്നത്. ഇതൊക്കെ നല്ല ഫ്രിഡ്ജുകളാണോ ഫ്രണ്ട്സ്. അപ്പോൾ യൂസ്ഡ് ആയിട്ടുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജുകളുടെ കളക്ഷനാണ് ഈ ഇരിക്കുന്നത്. അപ്പൊ ഈ കാണുന്നത് എനിക്ക് തോന്നുന്നു എൽ ജിയുടെ ഒരു ഡബിൾ ഡോർ ആണ്. ഇത് എത്ര ലിറ്റർ ആയിരിക്കും ഇതിന്റെ സൈസ് നമുക്ക് വരുന്നത്?
അത് മുന്നൂറ്റി ഇരുപത് ലിറ്റർ വരുന്നതാണ്. അത് കൺവെർട്ടബിൾ ടൈപ്പാണ്. നമുക്ക് ഫ്രീസറിനെ ഫ്രിഡ്ജായിട്ട് കൺവെർട്ട് ചെയ്യാവുന്ന മോഡലുകളാണ് ആ ആ ഒരു മോഡൽ വരുന്നത്.
ഓക്കെ, ഈ കാണുന്നത് അല്ലേ?
അത് വേൾപൂളിൻ്റെയാണ്. മുന്നൂറ്റി രണ്ട് ലിറ്റർ വരുന്നതാണ് കപ്പാസിറ്റി. നോർമലി ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ മുതൽ ആണ് വരുന്നത്. നമുക്ക് ഡബിൾ ഡോറിൻ്റെ കളക്ഷൻസിൽ ഇപ്പോൾ സ്വല്പം കുറവാണ്. എന്നാലും മോഡലുകൾ നമുക്ക് എപ്പോഴും ഉണ്ടാവുന്നതാണ്.
ആണല്ലേ? ഈ ഒരു മോഡലൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് അപ്രോക്സിമേറ്റ്ലി എത്ര വില വരാൻ ചാൻസ് ഉണ്ട്?
നമുക്ക് ഡബിൾ ഡോർ നമുക്ക് ഒരു ആവറേജ് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ റേഞ്ചുകളിലാണ് നമുക്ക് വരുന്നത്.
ഇത് ഡബിൾ ഡോറിൻ്റെ വേൾപൂളിൻ്റെ ഫ്രിഡ്ജാണ്. അതുപോലെ ഡബിൾ ഡോറിൻ്റെ എൽ ജിയുടെ ഫ്രിഡ്ജ് നമുക്ക് വരുന്നുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ലിറ്റർ ആണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സാംസങ്ങിൻ്റെ ഒരു മോഡലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഫ്രിഡ്ജുകളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. യൂസ്ഡ് ഫ്രിഡ്ജ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, ഈ കാണുന്ന കംപ്ലീറ്റ് യൂസ്ഡ് ആയിട്ടുള്ള വാഷിംഗ് മെഷീൻസിന്റെ ആ ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇപ്പോൾ യൂസ്ഡ് എന്ന് പറഞ്ഞാൽ പോലും ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റീഫർബിഷ്ഡ് കണ്ടീഷനിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത് അല്ലേ? എങ്ങനെയാണ് അപ്പോൾ റീഫർബിഷിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ഇത് വരുന്നത് നമുക്കൊരു കസ്റ്റമർ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആയി പോകുന്ന ആളുകളുടെ അടുത്ത് അങ്ങനെയൊക്കെ കിട്ടുന്ന ഐറ്റംസാണ്.
ആഹാ, ഓക്കെ
നമുക്ക് സ്വന്തമായിട്ട് ഇതെല്ലാം ഉണ്ട്. റീപ്പർ നമ്മൾ വാഷിങ്ങും പോളിഷിങ്ങും എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്നതാണ്. കണക്ട് ചെയ്യണ ഇന്നർ ഔട്ടർ ഹോസുകളെല്ലാം നമ്മൾ പുതിയത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വൺ മന്ത് വാറണ്ടികളും ഇതിനും നമുക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഈ കാണുന്നത് സാംസങ്ങിന്റെ ഒരു സെറ്റാണ്. ഇത് എത്ര നമുക്ക് സിക്സ് കിലോഗ്രാം അല്ലേ?
Six K G, six point two, six point five അങ്ങനെ eight point five K G വരെ ഇപ്പോൾ നമ്മൾ നിലവിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഈ സെറ്റുകളെല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ?
ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഇത് കൂടാതെ നമ്മുടെ ഗോഡൗണിൽ വേറെ സ്റ്റോക്കുകളും ഉണ്ട്. യൂസ്ഡ് അത്യാവശ്യം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏത് സമയത്തും നമ്മുടെ അടുത്ത് ഉണ്ടാവും.
ഓക്കെ, ഈ കാണുന്നത് എൽ ജിയുടെ ഒരു മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ ഫസി ലോജിക്ക് എൽ ജിയുടെ തന്നെ കുറച്ചും കൂടി ഇതൊക്കെ കൂടിയ ഒരു മോഡലാണ് അല്ലേ?
ആ ഫങ്ഷൻസുകളും പ്രോഗ്രാംസുകളും കൂടുതലുള്ളതാണ്.
കൂടിയ മോഡലിൽ ഫങ്ഷൻസ് കൂടുതലാണ്. അതുപോലെ ഇങ്ങോട്ട് വന്നാലും ഫസി ഫസി ലോജിക്കിന്റെ തന്നെ പല പല മോഡൽസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ.
ഫ്രണ്ട് ലോഡും അവൈലബിൾ ആണ്. അതേമാതിരി തന്നെ നമ്മുടെ അടുത്ത് front load front load washing മെഷീനുകളുണ്ട്.
ആണല്ലേ? ഇത് front ലോഡാണല്ലേ? ഓക്കെ, ഫ്രണ്ട് ലോഡിൽ I F B ഇരിക്കുന്നുണ്ട്, അതുപോലെ എൽ ജി ഇരിക്കുന്നുണ്ട്.
L G
ഈ പറയുന്ന പോലെ ഇപ്പോൾ ആളുകൾ എല്ലാവരും ട്രെൻഡിങ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീനാണ്. കാരണം ഇതിൽ നമ്മൾ അലക്കി കഴിയുമ്പോൾ നല്ല രീതിയിൽ അഴുക്ക് പോകുന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്.
വാഷിംഗ് പെർഫോമൻസ് കൂടുതലാണ്.
ടമ്പിൾ.
ചൂടുവെള്ളത്തിൽ അലക്കാവുന്ന ഓപ്ഷൻസ് നമുക്ക് അതിനകത്ത് വരുന്നുണ്ട്.
ആ, ഈ മോഡലിന് എത്ര വില വരും ഈ I F ബിക്ക്?
അത് ഏഴായിരത്തി അഞ്ഞൂറ്, എട്ട് രൂപ.
എൽ ജിക്കോ? ആണല്ലേ? നമുക്ക് ഈ ടോപ്പ് ലോഡിംഗ് ആയിട്ടുള്ള ഈ സാംസങ്ങിന് എന്ത് വില?
സാംസങ് ഒക്കെ നമുക്ക് അയ്യായിരം മുതൽ ഏഴായിരം വരെ റേഞ്ചിലാണ് ടോപ്പ് ലോഡ് വരുന്നത്.
ഓ, ഒരുപാട് ചെറിയ ചെറിയ മൈക്രോ ആയിട്ടുള്ള അപ്ലയൻസസ് ഉണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് നമുക്ക് പറയാം. അതിന് മുന്നേ നോക്കിയത് ടി വികൾ, എൽ ഇ ഡി ടി വികൾ ഇവിടെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അവൈലബിൾ ആണ്. അപ്പൊ എങ്ങനെയാണ് എൽ ഇ ഡി ടി വി ഏതൊക്കെ ബ്രാൻഡ് ഡീൽ ചെയ്യുന്നുണ്ട്?
എൽ ഇ ഡി ടി വികൾ നമ്മൾ ഒരുവിധപ്പെട്ട മേജർ ബ്രാൻഡുകളൊക്കെ ഡീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ലിമോർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് ചെയ്യുന്നത്.
ആഹാ, ഓക്കെ,
കാരണം അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ്. അത് കൂടാതെ അതിൻ്റെ സർവീസ് പ്രോംപ്റ്റാണ്. അതാണ് നമ്മൾ മേജർലി നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു ഏകദേശം ഒമ്പത് വർഷത്തോളമായിട്ട് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഫ്റ്റർ വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ നമുക്ക് സർവീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യും. ഇപ്പോൾ ഓണം സമയത്തൊക്കെ നമുക്ക് ഒത്തിരി ലോക്കൽ ബ്രാൻഡുകൾ വളരെ വില കുറച്ചൊക്കെ പരസ്യമൊക്കെ ചെയ്ത് വരും. നാലായിരം രൂപ അയ്യായിരം രൂപയ്ക്കൊക്കെ ടി വി കിട്ടുന്നെന്ന് പറഞ്ഞ് വരും. നാളെ ആ ബ്രാൻഡ് ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനി അഥവാ നമ്മളത് മേജർ ഷോപ്പുകളിലേക്കൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ആ മോഡൽ എടുക്കണ്ട, അത് കംപ്ലൈൻറ്റ് കൂടുതലുള്ളതാണ്, നമ്മളതിന് വേണ്ടിയിട്ട് പറയുന്നതാണെന്നൊക്കെ പറയും.
പറയും.
ഇത് നമ്മൾ അതായത് നമ്മൾ ഈ ബ്രാൻഡ് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് അതിന് ഓണത്തിനൊക്കെ വേണ്ടിയിട്ട് കോംപ്രമൈസ് ചെയ്തോ അല്ലെങ്കിൽ ഒരു ലോ ബഡ്ജറ്റിന് വേണ്ടിയിട്ടൊക്കെ ഇറക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. കാരണം ആ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഓണത്തിന് ഒരു ഓണത്തിന് ഇറക്കുന്ന ഒരു കമ്പനി, കുറഞ്ഞ റേഞ്ചിൽ ഇറക്കുന്ന ഒരു കമ്പനികളും അടുത്ത ഓണത്തിന് മിക്കവാറും കാണാറില്ല. ആ ഒരു കാറ്റഗറി തന്നെയാണ് അവരെല്ലാം ചെയ്യുന്നത്.
അതെ,
അതുപോലെ തന്നെയാണ് ഈ എക്സ്ചേഞ്ച് ഓഫറുകളെന്നും പറഞ്ഞിട്ട് പഴയ പുതിയ ടി ടി വിയുടെ വില കൂട്ടിയിട്ടിട്ട് നമ്മൾ ഒത്തിരി റേറ്റുകൾ പഴയ ടി വിക്ക് അയ്യായിരം രൂപ ആറായിരം രൂപയൊക്കെ കൊടുക്കാമെന്ന് പറയും. നമ്മളൊരു ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഒരു ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് നിങ്ങൾ എക്സ്ചേഞ്ച് ഒന്നും ഇല്ലാതൊരു വില പറഞ്ഞ ശേഷം അതിനൊരു എക്സ്ചേഞ്ച് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മോഡലിന് എക്സ്ചേഞ്ച് ഇല്ലാന്നേ ആ കടയിൽ നിന്ന് പറയുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളൊരു എക്സ്പീരിയൻസ് കൊണ്ടല്ല, നമ്മളൊരാളെ പറ്റിച്ച ഒരു ബിസിനസ് ചെയ്യുന്നതല്ല, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കും. അതാണ് അതിനകത്തുള്ള ഒരു വ്യത്യാസം. നമുക്ക് ഗൂഗിൾ ടി വികൾ, ആൻഡ്രോയിഡ് ടി വികൾ, നോർമൽ ടി വികൾ എല്ലാം അവൈലബിൾ ആണ്.
അതെ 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 അതെ
ഇരുപത്തിനാല് ഇഞ്ച് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് ടി വികളുണ്ട്. ഒരു വർഷം മൂന്ന് വർഷം വാറണ്ടികൾ നമ്മൾ അതിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ ലിമോർ. ലിമോർ എന്നൊരു ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ലിമോറിന്റെ വീഡിയോ പോയി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സർവീസ് തന്നെയാണ്. ഇപ്പൊ എന്താ പറയുക, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ടി വികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ലോക്കൽ ടി വികൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് സർവീസ് ലഭിക്കുമോ അല്ലെങ്കിൽ അതിന്റെ സ്പെയർ പാർട്സ് ലഭിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ലിമോർ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് നമ്മുടെ വിപണിയിലുള്ള നമ്മുടെ ഒരു കേരള ടി വി ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടി വിയുടെ തേർട്ടി ടു ഇഞ്ചാണ്. അപ്പോൾ ഇതിനൊക്കെ എന്ത് വിലയാണ് നമുക്ക് വരുന്നത് ഇവിടെ?
തേർട്ടി ടു ഇഞ്ച് നമുക്ക് ആൻഡ്രോയിഡ് നമുക്ക് ഏഴ് തൊള്ളായിരമാണ് നമുക്ക് പ്രൈസ് വരുന്നത്.
ഓ, അത്രേ വരുന്നുള്ളൂ അല്ലേ? ഏഴ് തൊള്ളായിരം മാത്രമാണ്. മുപ്പത്തിരണ്ട് ഇഞ്ച് ആൻഡ്രോയിഡ്. സർവീസ് ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ? എത്ര വർഷത്തേക്കാണ്?
വൺ ഇതിന് വൺ ഇയർ വാറണ്ടിയാണ് ഇതിന് വരുന്നത്.
ആ
അവരുടെ തന്നെ ത്രീ ഇയർ വാറണ്ടി വരുന്ന മോഡലുണ്ട്. ത്രീ ഇയർ വരുമ്പോൾ നമുക്ക് പതിനായിരം രൂപയാണ് വില വരുന്നത്.
ആ പിന്നെ എക്സ്റ്റൻഡർ എനിക്ക് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഡർ വാറണ്ടീസ് ചെയ്യാൻ പറ്റും.
ആ എക്സ്റ്റൻഡഡ് വാറണ്ടീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ അത് മാത്രമല്ല നമ്മുടെ കൊച്ചിയിൽ ഇതിന്റെ ഒരു എന്താ പറയുക ഒരു അടിപൊളി ഒരു സർവീസ് സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞ് നിങ്ങൾ സർവീസിന് വേണ്ടി ചെന്നാലും ഇതിന്റെ ഒരു സ്ക്രൂ ആണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു പത്ത് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അവൈലബിൾ ആവും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഗുണം കേട്ടോ. നമ്പർ വൺ ബ്രാൻഡാണ് ലിമോർ. അപ്പോൾ ലിമോറിന്റെ ഒരുപാട് എന്താ പറയുക മോഡൽസ് അവരുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിമോർ ടി വികൾ ആവശ്യമുള്ള ആളുകൾ നമ്മൾ വിളിക്കുക. ഇത് അടുത്ത മോഡലാണ് അല്ലേ? Google T V, ലിമോറിന്റെ Google T V ആണ് കേട്ടോ.
Google T V
ഇതിന് എത്രയാണ് വില വരുന്നത്?
Google T V വരുമ്പോൾ നമുക്ക് പതിനൊന്ന് തൊള്ളായിരമാണ് പ്രൈസ് വരുന്നത്. മൂന്ന് വർഷം നമുക്ക് വാറണ്ടി അവൈലബിൾ ആണ്.
പതിനൊന്ന് ആണല്ലേ? പതിനൊന്ന് തൊള്ളായിരം ആണ്. മൂന്ന് വർഷം വാറണ്ടി. നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉടനീളം സർവീസ് സെന്റേഴ്സ് ഉണ്ട് നമ്മുടെ ലിമോറിന്.
സാംസങ്
അപ്പൊ നമ്മളങ്ങനെ യൂണിവേഴ്സലിന്റെ രണ്ടാമത്തെ ഷോറൂമിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ എവിടെയാണ് നമുക്ക് വരുന്നത്?
ഇത് നമ്മുടെ Aluva പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്താണ്.
ഓ ഓക്കെ, നാനൂറ് മീറ്റർ കേട്ടോ.
പെരുമ്പാവൂർ ട്രാൻസ്പോർട്ട് റൂട്ടിൽ പമ്പ് ജംഗ്ഷനിൽ നിന്ന് നാനൂറ് മീറ്റർ.
അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ കമ്പനി സെക്കൻഡ്സ് ഐറ്റംസ് ആണ് അവരിവിടെ വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്നതാണ് നമുക്ക് കമ്പനി സെക്കൻഡ്സ് ഫ്രിഡ്ജുകളുടെ ഒരു നീണ്ട ഒരു നിര. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ എങ്ങനെയാണ്?
Fridge നമുക്ക് വരുന്നത് സിംഗിൾ ഡോർ ഏകദേശം ഒരു പതിനായിരം രൂപ മുതലൊക്കെ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
ഓ
നമ്മൾ ഗോദ്രേജ്, വേൾപൂൾ കമ്പനികളാണ് നമ്മുടെ അടുത്ത് ഫാക്ടറി സെക്കൻഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓ ഇത് ഗോദ്രേജിന്റെ ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ നെക്സ്റ്റ് ഏതാണ് നമുക്ക് വില എങ്ങനെയാണ്?
അതിന് ഡബിൾ ഡോറുകൾ നമുക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനേഴ് തൊള്ളായിരം മുതലൊക്കെയാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസുകളൊക്കെ വരുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നത് ഗോദ്രേജിന്റെ മറ്റൊരു മോഡലാണ് കേട്ടോ. ഇതിന്റെ എന്താ പറയുക ഡോറിലാണ് നമുക്ക് അതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് മാറ്റ് ഫിനിഷ് ആണ് അല്ലേ?
മാറ്റ് ഫിനിഷാണ്.
അതിന്റെ തന്നെ ചെറിയൊരു മോഡലാണെന്ന് തോന്നുന്നു ഇത്.
അത് ചെറിയ മോഡൽ.
അതെ അതെ. ഇങ്ങോട്ട് വരുമ്പോൾ അടുത്ത ഗോദ്രേജ് ഉണ്ട്, പിന്നെ ഡബിൾ ഡോർ ഉണ്ട്, സിംഗിൾ ഡോർ, പിന്നെ ഇത് oven ഉണ്ടല്ലേ?
ഇത് O ഒ ടി ജി ഓവനുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒ ടി ജി ഓവൻ നമ്മൾ ഫാക്ടറി സെക്കൻഡ്സ് നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പത്തൊമ്പത് ലിറ്റർ, ഇരുപത്തഞ്ച് ലിറ്റർ, മുപ്പത് ലിറ്റർ, നാൽപ്പത് ലിറ്റർ, അമ്പത് ലിറ്റർ വരെ സൈസുകൾ അവൈലബിൾ ആണ്.
ഓക്കെ, നമുക്ക് ഈ ഒരു ഓവനിൽ നമുക്ക് കേക്കും കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് washing machine company seconds ആണോ?
Washing machine washing machine ആ വാഷിംഗ് മെഷീൻ കാറ്റഗറികൾ ഫുള്ളി ഓട്ടോമാറ്റിക് വരുന്നതാണ് ഇത് വരുന്നത്.
കമ്പനി സെക്കൻഡ്സ് തന്നെയാണ്. ഓക്കെ.
പിന്നെ നമുക്ക് ഫ്രണ്ട് ലോഡിങ് അവൈലബിൾ ആണ്.
ഓ, ഫ്രണ്ട് ലോഡിങ് വാഷിംഗ് മെഷീൻ നമുക്ക്.
ഫ്രണ്ട് ലോഡിങ് പത്ത് കിലോൻ്റെയൊക്കെ നമുക്ക് ഇത് എട്ട് കിലോയാണ്, അത് പത്ത് കിലോൻ്റെ ഉണ്ട് അപ്പുറത്ത്.
ആ ഓക്കെ, പത്ത് കിലോ എന്ത് പ്രൈസ് വരാൻ സാധ്യതയുണ്ട്?
പത്ത് കിലോ ഒക്കെ നമുക്ക് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടുത്താണ് റേറ്റ് വരുന്നത്.
ഓ ഫ്രണ്ട്സ്, ഈ ഒരു ഷോപ്പിൽ ഇതുപോലെയുള്ള ഒരുപാട് വെറൈറ്റി വെറൈറ്റി കിച്ചൺ അപ്ലയൻസസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ പല ബ്രാൻഡിന്റെ ഇലക്ട്രിക് കെറ്റിൽസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ കുക്ക് വെയറുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കുക്ക് വെയറുകൾ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. അതായത് ഇപ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് എന്താ പറയുക, കുറഞ്ഞ വിലയിൽ നമുക്ക് ഐറ്റംസ് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒരുപാട് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഒരു പഴയ റേഡിയോ ആണ്. അതുപോലെ ഫ്ലാസ്കുകൾ അവൈലബിൾ ആണ്.
സ്മോൾ അപ്ലയൻസ് നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ നമുക്ക് മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ മുതലൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഗ്യാസ് സ്റ്റൗകളുണ്ട് ഒരുവിധം ബട്ടർഫ്ലൈ, അതുപോലെ ഒരുവിധപ്പെട്ട കമ്പനികളുടെ എല്ലാം അവൈലബിൾ ആണ്. സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റൗ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലൊക്കെ ബ്രാൻഡഡ് സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്.
ഓ ഓക്കെ,
ബട്ടർഫ്ലൈയുടെ തന്നെ നമുക്ക് ഗ്ലാസ് ടോപ്പ്, ഓട്ടോമാറ്റിക് മോഡലുകളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഇത് എ സിയുടെ സ്റ്റെബിലൈസർ ആണോ നമുക്കിത് വരുന്നത്?
അത് എ സിയുടെ സ്റ്റെബിലൈസറാണ്.
ഇതിനൊക്കെ എന്ത് വിലയായിരിക്കും നമുക്ക് നോർമലി?
എ സിയുടെ സ്റ്റെബിലൈസറുകളൊക്കെ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നുണ്ട്.
ഇത് ഫ്രിഡ്ജിന് വേണ്ട സ്റ്റെബിലൈസർ ആണ്, അത് നമുക്ക് ഇവിടെ ഉണ്ട്.
ആ ഫ്രിഡ്ജിൻ്റെ സ്റ്റെബിലൈസറൊക്കെ ആയിരത്തി ഇരുന്നൂറ് മുതലൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം കേട്ടോ, മിസ്റ്റർ ബട്ട്ലറിന്റെ തെർമോസ്റ്റീലിന്റെ ഫ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഹോട്ട് ആൻഡ് കോൾഡ് വാട്ടർ വെക്കുന്ന വാട്ടർ ബോട്ടിലാണ്. ഇതിന് എന്ത് എത്രയാണ് വില, എത്രയാണ് വരുന്നത്?
അത് നമുക്ക് എഴുന്നൂറ്റമ്പത് രൂപ ആ റേഞ്ചുകളൊക്കെയാണ് വരുന്നത്.
അതുപോലെ തന്നെ എയർ ഫ്രയേഴ്സ് ഉണ്ട്. ഇപ്പൊ എല്ലാവരും വീട്ടിലേക്ക് വാങ്ങിക്കുന്ന ഒരു ഐറ്റം ആണ് എയർ ഫ്രയർ. അതായത് എണ്ണ ഉപയോഗിക്കാതെ നമുക്ക് ചിപ്സ്, കായ് വറുത്തത് ഒക്കെ ഈ ഒരു ഓണത്തിന് നമുക്ക് വറക്കാൻ സാധിക്കും. അത് പ്രസ്റ്റീജിന്റെയാണ്. സുജാത മിക്സേഴ്സിന്റെ തൗസൻഡ് വാട്ട്സും നയൻ ഹൺഡ്രഡ് വാട്ട്സും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാരെല്ലാവരും നോർമൽ മിക്സിയൊക്കെ വിട്ട് എല്ലാവരും സുജാതയിലേക്ക് വരികയാണ്. കാരണം ലൈഫുണ്ട്.
സുജാത ഇപ്പോൾ നമുക്ക് ഓണായിട്ട് ഒരു അഡീഷണൽ ഓഫറുകൾ വരുന്നുണ്ട്.
ഓ
നമുക്ക് നോർമൽ ടു ഇയർ വാറണ്ടിയാണ് വരുന്നത്.
ആ
ഓണത്തിന് പ്ലസ് സെവൻ ഇയർ മോട്ടോർ വാറണ്ടിയും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഒമ്പത് വർഷം ഇപ്പോൾ മോട്ടോർ വാറണ്ടി അവൈലബിൾ ആണ് സുജാത മിക്സർ ഗ്രൈൻഡറിന്.
ആണല്ലേ.
അത് കൂടാതെ ഹോം സർവീസും അവൈലബിൾ ആണ്.
ഓ, ഇത് പല പല മോഡൽസ് ഉണ്ട്. എത്ര മോഡൽസ് ഉണ്ട് നമുക്ക് സുജാതയുടെ?
സുജാതയ്ക്ക് കോമൺ ആയിട്ട് തൊള്ളായിരം വാട്ട്സിലും നാല് മോഡലുകൾ മോഡലുകൾ കൂടുതലുണ്ട്. കോമൺ ആയിട്ട് വരുന്ന നാല് മോഡലുകളാണ്.
ഓക്കെ
തൗസൻഡ് വാട്ട്സിലും നമുക്ക് മൂന്ന് മോഡലുകൾ അവൈലബിൾ ആണ്.
ഓക്കെ, ഇത് നയൻ ഹൺഡ്രഡ് വാട്ട്സിന്റെ ഒരു മോഡലാണെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തൗസൻഡ് വാട്ട്സിന്റെ മോഡലുണ്ട്. എനിക്ക് തോന്നുന്നു സാധാരണ മിക്സിയേക്കാൾ കൂടുതൽ ലൈഫ് ഈട് നിൽക്കും അല്ലേ?
ലൈഫ് ലൈഫ് ലൈഫാണ് അതിൻ്റെ പ്രത്യേകത. കാരണം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒന്നര മണിക്കൂർ ഈ മിക്സി വർക്ക് ചെയ്യിക്കാൻ പറ്റും. നമ്മൾ ഷോപ്പുകളിലൊക്കെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മിക്സി വർക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ലേ?
ഓ അതെ അതെ. ആ ഹാ
മറ്റുള്ള മിക്സികളൊക്കെ നമുക്ക് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മാക്സിമം വർക്ക് ചെയ്യിക്കാൻ പറ്റത്തുള്ളൂ.
ഓ
അതുപോലെ തന്നെ നമുക്ക് ഇൻഡക്ഷൻ കുക്കറുകൾ നമ്മുടെ അടുത്ത് പുതിയതാണ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ബ്രാൻഡഡ് ഇൻഡക്ഷൻ കുക്കറുകൾ അവൈലബിൾ ആണ്. One year warranty. Pedestal ഫാനുകളും വാൾ ഫാനുകളും നമുക്ക് ഫാക്ടറി സെക്കൻഡ്സും പുതിയതും എല്ലാം അവൈലബിൾ ആണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ മുതൽ പെഡസ്റ്റൽ ഫാൻ നമുക്ക് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പുതിയൊരു ഫാൻ വരുന്നത് മെറ്റൽ ലീഫിൻ്റെ ഫാൻ വരുന്നതാണ്. മൾട്ടി പർപ്പസ് ഫാനാണ്. വാൾ ഫാനായിട്ടും ടേബിൾ ഫാനായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് തൊള്ളായിരം രൂപ മുതൽ അവൈലബിൾ ആണ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമാണ് വീട്ടിലേക്ക് ഒരു സോഡ മേക്കർ. മിസ്റ്റർ ബട്ട്ലറിന് തന്നെ സോഡ മേക്കറിന്റെ പല ടൈപ്പ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് പഴയ മോഡലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ലോഞ്ച് ചെയ്ത ഈ ഒരു ടൈപ്പ് മോഡൽ നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് വാട്ടർ ഹീറ്ററുകൾ, ടവർ ഫാൻ, പ്രഷർ കുക്കറുകൾ, ത്രീ പീസ് നോൺ സ്റ്റിക്ക് പീസുകൾ എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുകൂടാതെ ബജാജിൻ്റെ ഫിനാൻസും നമുക്കുണ്ട്. ബജാജിൻ്റെ നമുക്ക് ഏഴായിരം രൂപയുടെ മുകളിലേക്കുള്ള പ്രോഡക്റ്റുകൾക്ക് ബജാജിൻ്റെ ഫിനാൻസ് ഇ എം I ഇട്ടിട്ട് നമുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാത്തരം വലുതും ചെറുതുമായിട്ടുള്ള Home Appliances പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ ഇ എം I ആയിട്ട് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. കോമ്പറ്റേറ്റീവ് പ്രൈസിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇത്രയും കുറഞ്ഞ വിലയിൽ നമ്മുടെ കേരളത്തിൽ വേറെ എവിടെ നിന്നും നമുക്ക് Home Appliances വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല. ചെറിയൊരു എന്താ പറയുക ഒരു കത്തി പോലെയുള്ള ചെറിയൊരു ഐറ്റം അല്ലെങ്കിൽ ഒരു കെറ്റിൽ പോലെ ചെറിയൊരു ഐറ്റം തൊട്ട് എൽ ഇ ഡി ടി വിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എല്ലാം ഉണ്ട്. എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണ് ഒന്നും കൂടി ചേട്ടനൊന്ന് പറയാമോ?
പെരുമ്പാവൂർ ട്രാൻസ്പോർട്ട് റൂട്ടിൽ പാസ്പോർട്ട് ഓഫീസ് കഴിഞ്ഞ് വലത്തുവശത്താണ് നമ്മുടെ ഷോറൂം വരുന്നത്, ചെമ്പകശ്ശേരി ജംഗ്ഷൻ.